സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഞാൻ ഇന്ന് പറയാൻ പോകുന്ന, ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ് കറിയാണ് അതിൻ്റെ പേരാണ് കടി. കടി എന്ന് പറഞ്ഞാൽ മോരിൽ മോരും ബേസൻ, അതായത് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് ഒരു കറിയാണ്. ചപ്പാത്തിക്ക് നല്ലതാണ്, പൊറോട്ടയ്ക്ക് നല്ലതാണ്, ചോറിനാണ് ഏറ്റവും ബെസ്റ്റ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും വളരെ ന്യൂട്രീഷ്യസും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കടി. കടി എന്ന് പറയുമ്പോൾ രണ്ടും തമ്മിൽ തെറ്റരുത്. കടി എന്നാണ് അതിൻ്റെ പേര്. അത് നോർത്ത് ഇന്ത്യൻ കറിയാണ്. അത് കറി നിങ്ങൾ കഴിച്ചു നോക്കുമ്പോഴായിരിക്കും വളരെ സ്വാദുള്ളതാണ്. അത് ഞാൻ ഉണ്ടാക്കി തരാം. ഏറ്റവും ഈസി ആയിട്ടുള്ള വിധത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ഈ കടി ഉണ്ടാക്കാൻ നമുക്ക് അധികം പുളിച്ച തൈര് പാടില്ല, അധികം പുളിക്കാത്ത തൈരേ പാടുള്ളൂ. ആ തൈര് തൈര് ഞാൻ ബൗളിൽ വെച്ചു. അര കിലോ തൈരുണ്ട് കേട്ടോ. തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ ഇതാ ഇവിടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. വെളുത്തുള്ളി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ഇടാം, അല്ലെങ്കിൽ വെളുത്തുള്ളി ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഈ കടി ഉണ്ടാക്കുന്നതിന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കുറച്ച് കടലമാവ്, കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാം കടലമാവ്. അതുകൊണ്ട് പൊക്കോട ഉണ്ടാക്കാനാണ്. പൊക്കോട എന്ന് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും കടിക്കാൻ വേണ്ടേ, കൂട്ടാനിലേക്ക് എന്തെങ്കിലും കഷ്ണങ്ങൾ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. കുറച്ച് ഉള്ളി ഇടുക, കുറച്ച് ഇഞ്ചി ഇടുക, കുറച്ച് പച്ചമുളക് ഇടുക കേട്ടോ. പച്ചമുളക് ഇട്ടു. ഇനി അത് കഴിഞ്ഞാൽ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒരു ലേശം ഉപ്പിടുക. ഇത് പൊക്കോട ഉണ്ടാക്കാനുള്ളത് അത് അവിടെ കിടക്കട്ടെ കേട്ടോ. അത് പൊക്കോടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗ്ലാസ്സിൽ കലക്കാം. കടലമാവ് കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ പൊക്കോടകൾ ഉണ്ടാക്കണം. ചെറുതോ വലുതോ അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം. ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ പൊക്കോടകൾ. നല്ല സോഫ്റ്റായിട്ട് വേണം കുഴക്കാൻ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടു കേട്ടോ. ഇനി അതിൽ മല്ലിയുടെ ഇല ഇടാം. മല്ലിയുടെ ഇല ഇട്ടു. ഇനി അതിൽ ഇത്തിരി സോഡ, ബേക്കിംഗ് സോഡ ഇട്ടു. ഒരു നുള്ള് ഒരു നുള്ള് ബേക്കിംഗ് ബേക്കിംഗ് സോഡ ഇടണം. എന്താ വെച്ചാൽ ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് നല്ല പൊങ്ങി വരും, അതിന് വേണ്ടിയിട്ടാട്ടോ. ഇതിങ്ങനെ കലക്കി വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതിരിക്കണം. അപ്പോഴേക്കും നമുക്ക് തൈര് ശരിയാക്കാം കേട്ടോ. ജീരകം, ഒരു നുള്ളു ജീരകം ഇടുക. ജീരകം ഇടുക നോർത്ത് ഇന്ത്യൻസ് മുഴുവൻ, അല്ലാതെ നമ്മൾ ഇടുന്ന പോലെ കടുക് ഇടില്ല കേട്ടോ. ജീരകം ഇട്ടു. ഇനി ചുമന്ന മല്ലി, നമ്മൾ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ മുഴുവൻ മല്ലി ഇല്ല, അത് കാരണം ഞാൻ ഇടുന്നില്ല. മുഴുവൻ മല്ലി ഇടണം കേട്ടോ. ഈ കടിയിൽ മുഴുവൻ മല്ലി ഇടും.
ഇനി എണ്ണ ഒഴിക്കുക. റിഫൈൻഡ് ഓയിലാണ് ഒഴിക്കേണ്ടത്. റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു. കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിക്കുക. അത് പൊട്ടട്ടെ, അത് കലാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഇവിടെ തൈര് ശരിയാക്കാം. അര കിലോ തൈരുണ്ട്. അതിനെ അസലായിട്ട് അടിക്കണം. നല്ല പോലെ അടിച്ച് എടുക്കണം. മിക്സിയിലടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടോളൂ. അത് കഴിഞ്ഞ് ഇനി കുറച്ച് കടലമാവ് ഇതിലിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ. കടലമാവ് ഇടാൻ കായ ഇട്ടു കേട്ടോ. ഒരു നുള്ളു കായ ഇടാം. കായ ഇട്ടിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതാ ഉള്ളി ഉള്ളി പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇതിലിടാം. എന്നിട്ട് മൂപ്പിക്കുക. ജീരകം പൊട്ടിയപ്പോൾ ഇതൊക്കെ ചെയ്യാം കേട്ടോ. ജീരകം പൊട്ടിയിട്ട് ഇതൊക്കെ ചെയ്യണം. ഇതൊന്ന് വഴറ്റുക. ഇതിൽ വലിയ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ ഹോൾ അത് അത് മുഴുവൻ മല്ലി കിട്ടിച്ചെങ്കിൽ അതിട്ടാൽ നല്ലതാണ്. അത് ഇട്ടില്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ. നല്ലോണം വഴറ്റുക. കറിവേപ്പില ഇടണം. രണ്ട് ടീസ്പൂൺ കടലമാവ് കലക്കിയിട്ട് ഇതിലൊഴിക്കുക കേട്ടോ. ഇതിൽ ഈ തൈരിൽ തൈരിലൊഴിക്കുക. തൈരിലൊഴിക്കണം കടലമാവ്. കൂടുതൽ കടലമാവ് ഒഴിക്കരുത്. രണ്ട് ടീസ്പൂൺ കടലമാവ് ഒഴിച്ചു. എന്നിട്ടത് വിസ്ക് വീണ്ടും ചെയ്യാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. കടിയിൽ കുരുമുളകാണ് ആവശ്യം, ചുമന്ന മുളകല്ല. വിസ്ക് വീണ്ടും അടിക്കുക. ഉപ്പിട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കടലമാവ് ഇട്ടിട്ടുണ്ട്, തൈര് മിക്സിയിൽ അടിച്ച് അസലായിട്ട് ഇതാ വെച്ചു. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം. പത്ത് മിനിറ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. അതെന്താ കാരണം വെച്ചെങ്കിൽ ഈ കട്ട പിടിക്കണം. പതുക്കെ കട്ട ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതാ ഇപ്പം ഇനി നോക്കൂ, ഇനി നമ്മുടെ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ജീരകം, ചുവന്ന മുളക് ഒക്കെ ഇതാ ഇതിലിട്ടു മൂത്തു. ഇതിലിട്ടു നല്ല മണം. എന്താ മണം അറിയാമോ? ഭയങ്കര മണം തന്നെ, നല്ല ടേസ്റ്റുള്ള മണം. ഇനി നമുക്ക് പൊക്കോട ഉണ്ടാക്കാൻ എന്താ, ഇത് ഇനി ഇവിടെ കിടന്ന് കലക്കട്ടെ കേട്ടോ. കിടന്ന് ഇങ്ങനെ തിളക്കട്ടെ. ഇനിയിപ്പോൾ നോക്കൂ, ഇവിടെ പൊക്കോട ഉണ്ടാക്കാൻ പോവാ. പൊക്കോട ഉണ്ടാക്കുന്നതിന് ഞാൻ ആദ്യം എണ്ണ ഒഴിക്കണം. ചൂടോടെ കഴിയണം, അല്ലെങ്കിൽ ഇത് എളുപ്പം പണി കഴിയേണ്ടതാണ്, അല്ലെങ്കിൽ വൈകും. ഈ കടലമാവിൽ എന്താ ഇട്ടിരിക്കണമെന്ന് വെച്ചെങ്കിൽ ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, മല്ലിയുടെ ഇല ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ലേശം ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട് ഞാൻ. അതെന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ പൊക്കവട നന്നാവണം. പൊക്കവട നന്നായാലേ കടി നന്നാവുള്ളൂ. അതിന് ഇത് കടി ചാവൽ എന്ന് പറഞ്ഞാൽ വളരെയധികം നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് സാധനമാണ് കടി ചാവൽ. നോർത്ത് ഇന്ത്യൻസിൻ്റെ ഭക്ഷണം. പൊക്കോടി ഉണ്ടാക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏത് രൂപത്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ചെയ്ത് വേണ്ട വേണ്ട, അതിൻ്റെ എണ്ണ വറ്റട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി എണ്ണ തീയൊന്ന് ചൂടാവട്ടെ. വീണ്ടും പൊക്കോട ഒഴിക്കുക. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം, ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കണമെന്ന് മാത്രം കേട്ടോ. പൊക്കോടകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വട ഉണ്ടാക്കിയിട്ട് ഇടാം. ഇതാ വെള്ളത്തിലിടുന്നു കേട്ടോ. ഈ ഉണ്ടാക്കിയ പൊക്കോടകളെല്ലാം വെള്ളത്തിലിട്ടു. അതിനി വെള്ളത്തിൽ കിടക്കട്ടെ. ഇവിടെ ഞാൻ കടി ഇളക്കണം. ഇതാ വെള്ളം, ഇതിൻ്റെ ഗ്രേവി ഇതാ ശരി കേട്ടോ, കട്ടി ചെയ്ത് കേട്ടോ, നല്ല കട്ടിയായി. ഇത്ര മതി, ഇതിലും കൂടുതൽ കട്ടയാവണ്ട. നമുക്കിഷ്ടമുള്ള ഇതിൽ കൺസിസ്റ്റൻസി നോക്കൂ. ഇതാണ് പാകം. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കൂട്ടാനാണ്. അതുകൊണ്ട് ഞാൻ ഉപ്പുണ്ടോ നോക്കി, ഉപ്പ് ഇത്തിരി കുറവാണ്. ഒരു ലേശം ഇടാം, ഒരു ലേശം ഇട്ടു, ഒരു ലേശം തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാൻ തക്കാളി ഇടുന്നില്ല കേട്ടോ, എനിക്ക് തക്കാളിയോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. ഇത് കലായി. ഇനി ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം, ഒരു ടീസ്പൂൺ നെയ്യ്, അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ നെയ്യ് ഇതിലിടണം, മറക്കരുത്. കടിയിൽ എപ്പോഴും നെയ്യ് ഇടണം. നെയ്യിൽ കടുക് വറുത്തിട്ടാലും സ്വാദാണ്. നമ്മൾ മോരുകറി ഉണ്ടാക്കണില്ലേ, അതുപോലെ തന്നെ മലയാളീസിൻ്റെ കേരളീസിൻ്റെ മോരുകറി പോലെ തന്നെയാണ് ഈ കടി. പക്ഷേ അതിലെ കഷ്ണങ്ങൾ വേറെയുണ്ട്. നമ്മൾ കായും ചേനയും കുമ്പളങ്ങയൊക്കെ ചേർക്കുന്ന നേരം ഇവർ ചേർക്കുന്നത് കടലമാവ് കൊണ്ടുള്ളതാണ്. നല്ല മണം വന്നു. ഇനി ഇതിൽ മല്ലിയുടെ ഇല ഇടാം. മല്ലിയുടെ ഇല ധാരാളം ഇടാം. ഇട്ടു മല്ലിയുടെ ഇല. കസ്തൂരി മെത്തി കേട്ടോ. ഇതിപ്പോൾ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇതിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്. അതായത് മേത്തി അതിൽ പൊടിച്ചിടുക. കസ്തൂരി മേത്തി ഇട്ടു. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ഈ പൊക്കോട പൊക്കോട നോക്കാം. ഇതെന്താ പിഴിയുക, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിഴിഞ്ഞ് ഇടണം. കണ്ടോ, വെള്ളം കുടിച്ചുമല്ല, നല്ല ഷേപ്പാണ്, നീളെ. കടി കലായി. ആ പൊക്കോടയൊക്കെ ഞാൻ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞിട്ടു. നല്ല സ്വാദാണ്. മുകളിൽ മല്ലിയുടെ ഇല ഇട്ടു, ഇത്തിരി കസ്തൂരി മേത്തി ഇട്ടു. അത് കഴിച്ചു നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. ഇത് റൈസിൻ്റെ കൂടെ കഴിക്കണം. റൈസിൻ്റെ കൂടെ കഴിച്ചാലാണ് ഇതിൻ്റെ സ്വാദം അറിയുള്ളൂ.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുമോ, ഞാൻ സംശയം പറഞ്ഞുതരാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, വളരെ നല്ലതുമാണ്, കുട്ടികൾക്കും നല്ലത്, വലിയവർക്കും നല്ലത്. ഗ്യാസ് പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഇത് ഏറ്റവും ബെസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.